എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ സമയം, ഇവിടെയല്ല എല്ലായിടത്തും സമയം 10:30 കാണും കേട്ടോ. ഇത് കണ്ടോ, 10:31 കേട്ടോ. അപ്പം ഇവിടെ രണ്ട് പേര് ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. ആദുട്ടിക്ക് പനിയായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ക്ഷീണം ഉണ്ടാവും, കുഞ്ഞ് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ വിളിക്കാതിരിക്കും തോറും രണ്ടുപേരും കിടന്ന് നല്ല ഉറക്കത്തിലാണേ. എന്ത് ചെയ്ത് രണ്ടുപേരും എണീക്കുന്ന ലക്ഷണമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഫുഡൊക്കെ എടുത്തിട്ട് രണ്ടുപേരും പോയി വിളിച്ച് എഴുന്നേൽപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചേട്ടനും അനിയനും കൂടി ഇതിങ്ങനെ തന്നെയാണ്. ഉണ്ണിക്കുട്ടനുണ്ടെങ്കിൽ ആദുട്ടി ഇങ്ങനെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു മരുന്നൊരു ഇച്ചിരി ഇന്ന് ലൈറ്റ് ആയാലും കുഴപ്പമില്ല, ആദുട്ടിക്ക് പനിയല്ലായിരുന്നോ, ഉറങ്ങി തീരണ്ടേന്ന് വിചാരിച്ച് ഉറങ്ങാൻ വിട്ടതാണ്. പക്ഷേ ഇതൊരു ഒന്നൊന്നര ഉറക്കമായിപ്പോയി കേട്ടോ. ചേട്ടനുണ്ടെങ്കിലുണ്ടല്ലോ അനിയനും കണക്കാണേ. ചേട്ടനെ കെട്ടിപ്പിടിച്ച് അനിയനും കൂടി കൂടി അങ്ങ് കിടന്നുറങ്ങും കേട്ടോ. അപ്പം ഉണ്ണിയും ആദൂട്ടിയും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെയാണ് അതെല്ലാവരും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദൂട്ടി ഉണ്ണിക്കുട്ടനെ എന്തെടുക്കുമോ നോക്കാം കേട്ടോ. വായോ പോവാം. നല്ല ഇരുട്ടാണ് കേട്ടോ. നല്ല ഇരുട്ടെന്ന് പറഞ്ഞാൽ നല്ല ഇരുട്ട് കണ്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. 10:30 കിടന്നുറങ്ങുന്ന രണ്ടു പേര് കണ്ടോ. ചേട്ടന്മാരെ, ചേട്ടന്മാരെ, വീഡിയോയാണ് വീഡിയോയാണ്. ചേട്ടന്മാരെ, ഉണ്ണിക്കുട്ടനോട് പറഞ്ഞു, ആദു ചേട്ടാ, ആദു ചേട്ടാ, സമയം എത്രയായിന്നറിയാവോ? സമയം എത്രയായി? സമയം എത്രയായി ഉണ്ണി? 10:30. അതിപ്പോൾ ഒരു ഹൈലൈറ്റ് ചിരിയിരിക്കുക. പൊന്നാ ഇങ്ങോട്ട് നോക്കിച്ചേ, പൊന്നോമ ഇങ്ങോട്ട് വെച്ചിട്ട് സമയം നോക്ക്. അമ്മ വീഡിയോ എടുത്തു. എന്നിട്ട് അമ്മയെ നോക്ക്. 10:30ആയിട്ടും ഒരു വടിയും കിടക്കട്ടെ. 10:30ആയിട്ടും കിടന്ന് ഉറങ്ങുവാണ് രണ്ടെണ്ണങ്ങള്. എനിക്ക് എനിക്ക് പെട്ടെന്ന് എണീറ്റോ. അപ്പൊ ഇവരെ എടുക്കട്ടെ കേട്ടോ. നമ്മുടെ ആദൂട്ടിക്കേ ഇന്ന് രാവിലെ കഴിക്കാൻ ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി സാമ്പാറുമാണേ. ആദൂട്ടിക്ക് രാവിലെ ഇഡ്ഡലി സാമ്പാറൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ രണ്ടു പേർക്കും, അല്ല ഉണ്ണിക്കുട്ടനും ആദൂട്ടിക്കും ഇഷ്ടമാണ്. അതെ, നല്ല സാമ്പാറാണ്. ആദൂട്ടിക്ക് ഞാനധികം കഷ്ണം എടുക്കാറുള്ളൂ കേട്ടോ. ചാറ് ഒത്തിരി എടുക്കാറില്ല. ആദൂട്ടിക്ക് ചാറ് ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ആദൂട്ടി കഴിക്കുന്ന കാണാവേ. കുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇന്ന് അപ്പളാ എണീറ്റേ? സത്യം പറ.
ടൈം അറിയാം എന്തായാലും.
ആ ടൈം അറിയില്ല. 10:30 കഴിഞ്ഞു. 10:30 കഴിഞ്ഞപ്പോൾ എണീറ്റ്. അതേ വീണ്ടും പാ വിളിക്കുന്നു. ചേട്ടനും അനിയനും ഉണ്ണിയാണ് ആദൂട്ടീനെ നാശാക്കുന്നത്. ആ സത്യം. അപ്പം അങ്ങനെ ആദൂട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് കിടത്തി. 11:30 ആയിട്ടോ. 11:30 ആയപ്പോഴാണ് എൻ്റെ ഭക്ഷണം കഴിക്കല്. ദേ കുഞ്ഞിച്ചക്കൻ ഇവിടെ കിടക്കുന്നുണ്ട്. എങ്ങോട്ട് പോവാ? ഇനിയിപ്പോൾ കുറച്ച് നേരം ആദൂട്ടിൻ്റെയും ഉണ്ണീൻ്റെയും കളിയൊക്കെ കാണാം കേട്ടോ. കുറച്ച് കഴിയുമ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ, ഇഡ്ഡലി കഴിക്കട്ടെ, വിശക്കുന്നുണ്ട്. 11:30 ആയില്ലേ. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ചോറും കൂടി ഒരുമിച്ച് കഴിച്ചാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നത്. ചേട്ടൻ എങ്ങോട്ടാ ചേട്ടാ?
ഞാൻ കടവരെ പോയിട്ട് വരാം ചേട്ടാ.
ദേ പോവാൻ തുടങ്ങുന്നു. വിട്ടോ വിട്ടോ, ഓടിപ്പോയിട്ട് വരണേ, കൊച്ചു കരയും കേട്ടാ.
ഇതെന്താ ഫോർവേഡ് ശ്രീജിത്തെ സാനത്താറ്.
ഏത്?
അത് ഞാൻ വിചാരിച്ചു ഫാമിലി ഗ്രൂപ്പ് ആയിരിക്കും.
ഓ.
അങ്ങനെ ഒരു ഗ്രൂപ്പ് നമുക്ക് അങ്ങനെ പറത്തി ചെയ്യണം.
ശരി, ടാറ്റ, ബൈ ബൈ, see you.
ശരി, ബൈ.
പെട്ടെന്ന് വരണേ.
ഇല്ല, പൈസ.
ആ, ഉണ്ണിക്കുട്ടൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയാ. പറയും പെട്ടെന്ന് വരണേ, പെട്ടെന്ന് വരണേന്ന്. അങ്ങനെ ദേ ഉണ്ണിക്കുട്ടൻ കടയിൽ പോവാണ്. ഉണ്ണിക്കുട്ടാ, ഇവിടെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്ന സ്ഥലം. ഉണ്ണിക്കുട്ടൻ്റെ ആദൂട്ടിയുടെയൊക്കെ വീഡിയോ എടുക്കുന്ന സ്ഥലം ഇവിടെയാണ്. കസേരകൾ നിരന്ന് കിടക്കുവാണ്. നമ്മുടെ കുഞ്ഞുവാവ ഇവിടെ കിടപ്പുണ്ട്. ബെഡൊന്നും നേരെയല്ല ഇട്ട് ചേട്ടൻ കിടത്തിയേക്കുന്നത്. ആ, ഭയങ്കര കുരുത്തക്കേടാ. ചേട്ടനും അനിയനും കൂടി ഇന്ന് എത്ര മണിക്ക് എണീറ്റേ? ഇങ്ങോട്ട് വാ, ഞാൻ ചോദിക്കട്ടെ. എത്ര മണിക്ക് എണീറ്റേ? 10:30-ക്കോ? 10:30-ക്ക് എണീറ്റാ? കൊള്ളാലോ. ആ, 10:30-ക്ക് എണീറ്റ ചേട്ടനും അനിയനും. 10:30-ക്ക് എണീറ്റ ചേട്ടനും അനിയനും രണ്ടുപേരും കൊള്ളാലോ. ഇങ്ങോട്ട് വാ. ഉണ്ണി വീട്ടിലുണ്ടേല് രണ്ടുപേരും ഇതേപോലെ വഷളാ. ആ ആ പറഞ്ഞേക്കാം. ഞാനേ ഉണ്ണിക്കുട്ടനും കൂടി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. ഉണ്ണിക്കുട്ടൻ ഓരോന്ന് പുറ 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 പറഞ്ഞോണ്ടിരിക്കുക.
ആ മേടിച്ചേ, ഞാൻ പോയിട്ട് വരാം.
ആ, നീ പോണ്ട.
ഇന്നലെ വീണപ്പോ പൊട്ടി.
അവിടെ കിടന്ന് ആദൂട്ടി, അവിടെ കിടന്ന് ആദൂട്ടി ഒച്ചയിട്ട്.
ഇന്നാള് വീണപ്പോ പൊട്ടി തന്നെ രണ്ട് സൈഡ്.
ആണോ? ഫോട്ടോ പൊട്ടിയേന്. ആ, അത് പൊന്നാ. ഓ ഓ ഉണ്ണി സ്കൂളിൽ പോകാഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
ആ പറ.
സുഖമാണോ?
സൂപ്പർ അല്ലേ സ്കൂളിൽ പോവാത്തോണ്ട്.
ആ, സൂപ്പറാണ്. അപ്പൊ ഉണ്ണിന്റെ ടീച്ചർമാര് ടീച്ചറെ കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ? കൊച്ചിതേ, കൊച്ച് കൊച്ചതേ കൊച്ചിതേ കൊച്ചിതേ കിടക്കുന്നു കൊച്ച്.
എനിക്ക് ഈ ഫോട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടമായി അമ്മേ, ഈ ഫോട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ആ, ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. സമയം എത്രയായി ഉണ്ണി?
സമയം 12.
12:15. 12:15 ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
12:15. എത്ര പെട്ടെന്നാ സമയം പോകുന്നത്.
ഓണപ്പരീക്ഷയല്ലേ, പഠിച്ചു കഴിഞ്ഞോ? ഇല്ല.
എന്തിലും പഠിക്കണ സ്കൂളിൽ.
ദേ, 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 വടദാനം പറയുവാണോ? ആണോ? എന്നാ പറഞ്ഞു പറഞ്ഞു അങ്ങ് പാടാ, അങ്ങ് പാടേടി പെണ്ണെ പഠിത്താനാ.
പെണ്ണിനെന്ത് പറ്റിയെന്നറിയില്ല, വർത്തനം പറയുന്നില്ല.
എവിടെ പോവാ
എങ്ങോട്ടുമില്ല. ഇതാ.
പൊന്നാ?
ഞാൻ ശ്രുതി ചേച്ചിന്റെ അടുത്ത് പോയിട്ട് എന്നെ ഉപദേശിക്കാൻ വിളിച്ചേക്കണം.
വേണ്ട വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഉപദേശത്തിന് പോയാൽ മതി. കുറച്ച് പണിയുണ്ട്, അവിടെ നിൽക്ക്. ഉണ്ണീനെ കണ്ണ് തെറ്റി ഉണ്ണിനെ കാണാതാവൂല കേട്ടോ, കാണാതാവൂല പിന്നെ.
ആ വണ്ടി ഞാൻ പോയിട്ട് വരാം. വിളിക്ക് വിളിക്ക് വിളിക്ക്.
ഓ ഓ ഓ ഓ ഓ ഹോ ഹോ
ഓട്ടം നിക്ക് പോയിട്ടരാ.
കൊച്ചിന്റെ ഒരു മരുന്ന് കിട്ടിയിട്ടില്ല, അത് വാങ്ങാൻ വേണ്ടി പോയിട്ട് വരുന്നത്.
അവര് 5 രൂപ തരാനുണ്ടാവും.
5 രൂപയോ? ആ ശരി.
കി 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 കി.
പോടാ. ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് എങ്ങനെയാണ് കേട്ടോ ഈ ആദൂട്ടി ഉണ്ണിയും വീട്ടിൽ ഇരുന്ന് കണക്കാ രണ്ടുപേരും. രണ്ട് പേരിവിടെ കിടപ്പാണ് കേട്ടോ. ചേട്ടനും കമന്ന് കിടക്കുവാ, അനിയനും കമന്ന് കിടക്കുവാ. ഇതെന്താ പരിപാടി ഇവിടെ? എന്താ പരിപാടി?
എനിക്ക് ഉറക്കം വരുന്നു.
ഇത്രയും വലിയ കുസൃതിയുള്ള പിള്ളേരെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്രയും വലിയ കുസൃതിയുള്ള പിള്ളേരെ. ചേട്ടനെ കെട്ടിപ്പിടിച്ച് അനിയൻ കിടക്കുന്നു. എനിക്ക് പോ രണ്ടും കൂടി പോണിക്ക് ഇല്ലേ? എന്താ പരിപാടി? രണ്ടുപേരും എന്താ പരിപാടി എന്ന് പറഞ്ഞു.
ഞങ്ങള് കിടക്കുക, അത് തന്നെ ഉറക്കുക.
കുരുത്തക്കേടിന്റെ അങ്ങേറ്റാണ്.
പാട്ട് പാടി തരുവാ, കേട്ടില്ല.
പാട്ട് പാടുവാണോ? ഏത് പാട്ടാ?
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
വാവാ. ഉണ്ണീന്റെ തല കാരണം കുഞ്ഞിനെ കാണുന്നേ ഇല്ല. കുഞ്ഞാവനെ കാണുന്നില്ല. കുഞ്ഞാവനെ, എന്റെ കുഞ്ഞാവനെ, ആ കുഞ്ഞാവനെ, ആ ഉണ്ണിക്കുട്ടാ, ഇതെന്താ ഇങ്ങനെ കിടക്കുന്ന രണ്ടും കൂടി?
വെറുതെ എനിക്ക്
രണ്ടുപേരും തല പൊന്തിച്ചേ. ഉണ്ണി തല പൊന്തിച്ചേ, ഇപ്പൊ ആദ്യം തല പൊന്തിക്കുവേ.
നല്ല പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിച്ചില്ല, ഞാൻ മിണ്ടില്ല.
ആ കഴുത്ത് പൊന്തിക്കേ.
പൊന്തിക്കണോ മുത്തേ?
ഓ അമ്മേനെ കുറ്റം പറയാണോ? ആണോ? ആന്ന് കേക്കണേ.
പൊന്തിക്ക് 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 മുത്തേ.
അയ്യോ അമ്മേനെ കുറ്റം പറയല്ലേ, അമ്മ പാവാ.
എന്താ ഇങ്ങനെ? ആ പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്. ആ കൈ ഇവിടെയാണോ? കൈ ഞാൻ പറ്റിക്കിട്ടില്ലല്ലോ. പൊന്തിച്ചോ പൊന്തിച്ചോ ചേട്ടാ, പൊന്തിക്കുന്ന പോലെ പൊന്തിക്ക്.
ഓ ഓ രണ്ട് കുഞ്ഞുവാവന്മാരും കൂടി കിടക്കുവാ.
ആ പൊന്തിക്ക്,
പിന്നെ ഒരു കാര്യമുണ്ട്, ഉണ്ണിക്കുട്ടൻ എന്ത് പറഞ്ഞാലും ആദൂട്ടി കേൾക്കൂട്ടോ.
തല പൊന്തിക്ക്. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ കണ്ടോ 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 കണ്ടോ, അത്രേ ഉള്ളൂ. ആഹാ എനിക്ക് പോടാ. രണ്ടുപേരും കൂടി കിടക്കുന്നു. ആ
ആ കുറച്ചും കൂടി നേരെ
അനുസരണയുള്ള മക്കള്. ആ
നേരെ. ആ അത്രേ ഉള്ളൂ.
ആ ഇത്രയേ ഉള്ളു കാര്യം. ഇതുപോലത്തെ ഉണ്ണി അതും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ
ആ വീട് തിരിഞ്ഞിരിക്കും.
ആ വീട് തിരിഞ്ഞിരിക്കും. എനിക്ക് ഭയങ്കര തലവേദന ഉണ്ണിക്കുട്ടാ,
ആശുപത്രി പോയി കാണിക്കാൻ പറഞ്ഞാൽ കേക്കില്ലല്ലോ.
ഭയങ്കര തലവേദന. അതും അമ്മയ്ക്ക് അഗ്ഗല്ല, അമ്മയ്ക്ക് തലവേദന. പാവ അമ്മ.
ഇങ്ങോട്ട് നോക്കാതോ, അവിടെ ഞാൻ ഇങ്ങോട്ട് നോക്ക്, ഇപ്പറ സൈഡ്. എടാ ഇപ്പറടാ,
അവിടെ ആരാ അമ്മേനെ നോക്കുവാ? ആണോ എൻ്റെ അമ്മയെ അമ്മേനെ നോക്കണോ?
ഇപ്പറ സൈഡ് നോക്കടോ. ആ ഇതാ അമ്മ മുമ്പില് മുമ്പില്.
പൊന്നാ. ആ ആ ആ
ആ മുമ്പില് അത്ര തന്നെ. ആ ആ ഉമ്മയാ.
ഓ ഓ ഉണ്ണിയാണെങ്കി ആ ഓ അയ്യോ.
കൂതല്ലേ.
അപ്പളേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ആയിക്കോട്ടെ.
രണ്ടുപേരും പറ.
ഉറക്കം വരും, ഞങ്ങൾ ഉറങ്ങുക. ഉറക്കം വന്നു, ഞങ്ങൾ ഉറങ്ങി.
അച്ഛന്റെ കൈ ഉണ്ണി.
ഉം. ഉം. ഏ?
അയ്യോ അയ്യോ, കുഞ്ഞു കൊച്ചിനേക്കാളും കഷ്ടം ഉണ്ണിക്കുട്ടൻ. ഉണ്ണി കുഞ്ഞാവേ, ഉണ്ണിയാണോ ആദുവാണോ?
ഉണ്ണി.
അപ്പളേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവന്മാർ രണ്ടുപേരും കൂടി കൂടിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ, എന്നും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അടിച്ചു പൊട്ടിക്കുക.
അടുത്തുള്ള ബെല്ലൈക്കൺ അതെ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദുട്ടിയും ചേട്ടനും മാളു ചേച്ചി എല്ലാവരും വരുന്നതായിരിക്കും.
Tata, bye bye, see you.
Bye bye, see you.